അപ്പൊ തെണ്ടിടാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഈ പ്രാവശ്യം ചെയ്യണത്. എല്ലാ പ്രാവശ്യവും വീട്ടിൽ തന്നെയാണ് ചെയ്യണത്. ഈ പ്രാവശ്യം നമ്മൾ വൈകിപ്പോയി. നട തുറപ്പിന്റെ സമയത്താണ് തെണ്ടിടാൻ വേണ്ടി പോണത്. ഫസ്റ്റ് ടൈമിൽ ഇട്ടില്ല. ഇതൊക്കെയാണ് സംഭവം തെണ്ട് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ആൾത്തണ്ടാണ് കേട്ടോ. ഇത് കാൽത്തണ്ടാണ്. അപ്പൊ എനിക്കൊരു അച്ചാമ്മ നേർന്നിട്ടുണ്ടായിരുന്നു ഒരു കാൽത്തണ്ട് എനിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ റെഡിയാക്കണേണ്. അങ്ങനെ ഇത് ഫുള്ളി അറ്റം വരെയും വെക്കണം. എന്നിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫുള്ള് വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ മീതയിൽ നമ്മൾ തീയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വെക്കണത്. ഇതെന്തോ നാല് മറി അങ്ങനെ എന്തോ മറിക്കണം. എന്നിട്ടാണ് നമുക്ക് ഇതിൻ്റെ വേവ് അറിയാൻ പറ്റുള്ളൂ. ഇതേപോലെ അറ്റം വരെയും വെച്ച് കൊടുക്കും. അപ്പം അങ്ങനെ എല്ലാ തെണ്ടും മണ്ണിൻ്റെ ഉള്ളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ചൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കണത്. ഫുള്ളുണ്ട്. അപ്പൊ നമ്മൾ ഇട്ടിട്ട് ഒരു പ്രാവശ്യത്തെ തീ കൊടുത്തു കഴിഞ്ഞ് ഇപ്പൊ സമയം 11 മണിയാവാൻ പോണ്. അപ്പേക്കും ഇത് മാറ്റിയിട്ട് മറിച്ചിടണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു എന്തോ 2-3 മണിക്കൂർ, 2 മണിക്കൂർ അങ്ങനെ എന്തോ കഴിഞ്ഞിട്ട് പിന്നെയും അത് തിരിച്ചിട്ട് അങ്ങനെ 4 വട്ടം ഇട്ടിട്ട് വേണം ഇത് വേവ് വരുള്ളൂ. ഇത് തീ കളഞ്ഞുകൊണ്ടിരിക്കണേണ്. ഇവിടെ നമ്മൾ ആൾത്തണ്ട് വെച്ചേക്കണതാണ്. അപ്പൊ അതുകൊണ്ട് സൈഡ് കണ്ട ചെറുതായിട്ട് കാണാൻ പറ്റണില്ലേ. അങ്ങനെ ഫുള്ള് മണ്ണൊക്കെ മാറ്റിയിട്ട് അതെടുത്ത് ഇപ്പൊ തിരിച്ച് വെച്ചേക്കണേണ്. എന്നിട്ട് ഇപ്പം ഇതിൻ്റെ മീതയിൽ ഇതേപോലെ ഇനി ചൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കത്തിക്കും. ചൂട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെ ഇനി ഇതിൻ്റെ മീതയിൽ കുറെ പൊതിമടലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കത്തിക്കും.
അങ്ങനെ രണ്ടാമത്തതും തീ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൽ നട തുറപ്പായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പം അന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു നേർച്ച ഉണ്ടെന്നുള്ളത്, തെണ്ടിന്റെ, കാൽത്തെണ്ടിന്റെ. അപ്പം അതിന്റെ വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പോയിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കാലിത്തെണ്ടെന്ന് പറഞ്ഞത്. ഇനി അമ്പലത്തിൽ കൊണ്ടുപോയി വീട് ഒട്ടിച്ചിട്ട് വരാം. കൊണ്ട് ഞങ്ങളത് അമ്പലത്തിലെത്തിട്ടാ.
എടുക്കാമോ? പൊക്കോ.
ഞങ്ങൾ വീട് കൂട്ടിച്ചേക്കണത്.
ആ പറഞ്ഞു, അങ്ങനെയല്ല പറഞ്ഞത്. നമ്മ തെണ്ട് നേരത്തെ തെണ്ട് ഉണ്ടാക്കിയിട്ട് അമ്പലത്തിൽ വലിച്ചിട്ട് പിന്നെ കണ്ടാർണന് വലിച്ചു വെച്ചിട്ട് കണ്ടാർണന്റെ നടക്കൽ തെണ്ട് ചാരി അവിടെ അത് നൈവേദ്യം നോക്കി കഷ്ണിച്ച് നൈവേദ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് തന്നു.
അതാണിത്.
അങ്ങനെയുണ്ട്.
നമ്മുടെ ഒപ്പം പോയി വഴിപാടുകളും കാര്യങ്ങളെല്ലാം നടത്തി ദൈവത്തിനോട് പ്രാർത്ഥിച്ച് തിരിച്ച് പോന്ന് അത് മുത്തിയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Okay, bye.